ernakulam ജില്ലയിലെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിന്ന് എത്തുന്നത്. അപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്നത് വേറെ എങ്ങോട്ടുമല്ല, ernakulam ജില്ലയിലെ bhoothathankettu അണക്കെട്ടിലേക്കാണ് കേട്ടോ ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭൂതത്താൻ അണക്കെട്ടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സജിത് പൊത്തോട് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പൂയംകുട്ടിയിൽ നിന്ന് ernakulam ത്തേക്കൊക്കെ പോകുന്നൊരു വഴിയിലാണ് കേട്ടോ. അപ്പം ഇതിന് താഴെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പാലത്തിന് താഴെ കൂടെ ഒഴുകുന്നത് പെരിയാർ നദിയാണ്. പെരിയാർ നദിയുടെ കാഴ്ചകൾ ആദ്യം കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സ്ഥലത്തേക്കുള്ള യാത്ര തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സജിത് പൊത്തോട് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് പെരിയാർ നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു പാലമാണ്. അപ്പം ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം മുന്നിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ പൂയംകുട്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ പറ്റും. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തട്ടേക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ തട്ടേക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ദാ ഈ കാണുന്നത് കണ്ടോ, നമ്മുടെ kerala ത്തിലെ ഏറ്റവും വലിയ നദിയായിട്ടുള്ള പെരിയാർ നദിയാണ്. അപ്പം പെരിയാർ നദി ഇങ്ങനെ നിശബ്ദമായിട്ട് ഇങ്ങനെ ഒഴുകിപ്പോകുന്നതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന മറ്റുള്ള കാഴ്ചയെന്ന് പറയുന്നത് ദാ ഈ ഭാഗത്തേക്കുള്ള മലനിരകളുടെ കാഴ്ചകളും ഒക്കെയാണ്. ഏകദേശം ഒരു 100 മീറ്ററിലധികം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ് ഈ പെരിയാർ നദിയെന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈഡിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ പൂയംകുട്ടി കുട്ടമ്പുഴ ആ ഒരു ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരുപാടധികം വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇങ്ങോട്ട് നോക്കിയാലും കുറച്ചധികം നല്ല കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ബസ് അങ്ങോട്ട് പോയി. അപ്പോൾ ഈ ഭാഗത്ത് ഒരുപാടധികം മലനിരകളും പിന്നെ അതുപോലെ ഈ പെരിയാർ നദിയുടെ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം കയാക്കും കാര്യങ്ങളൊക്കെ അക്കരെയൊക്കെ കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ കയാക്ക് വഴിയൊക്കെ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. പെരിയാർ, നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെയൊക്കെ അണയുണ്ടല്ലോ, അതായത് ഈ ഡാമിലെ മുല്ലപ്പെരിയാർ ഡാമിലെയൊക്കെ ഷട്ടറുകളൊക്കെ തുറന്നു വിടുന്ന സമയത്താണെങ്കിൽ ഇതാ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള വെള്ളം കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് മാത്രമേ തുറന്നു വിട്ടിട്ടുള്ളായിരിക്കും, അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. നമ്മൾ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിനുള്ളിലൂടെ യാത്ര ചെയ്തുകൊണ്ട് നേരത്തെ ഒരു ട്രക്കിങ് നടത്തിയതൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് വരും. അപ്പോൾ അതാ ഇങ്ങോട്ടൊക്കെ കാണുന്നതുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു നമ്മുടെ ഡാമിൻ്റെ ഒരു എന്താണ് പറയേണ്ടത് ഒരു പാത. ഇത് നേരെ ഇനി പോകുന്നത് കൊച്ചിയിലേക്കാണ്. കൊച്ചിയിലേക്ക് എത്തിയിട്ട് അറബിക്കടലിലേക്ക് പതിക്കും കേട്ടോ. എന്തായാലും ഡാം തുറന്നുവിടാത്തതുകൊണ്ട് വളരെ നിശബ്ദമായിട്ട് തന്നെ നമ്മുടെ പെരിയാർ നദി ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ ദാ ഈ ഒരു പാലത്തിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ഇതാ മുന്നിലേക്കാണ്. മുന്നിലേക്ക് യാത്ര ചെയ്ത് ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ bhoothathankettu എന്ന് പറയുന്ന അണക്കെട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ വഴിയിൽ നിന്നൊരു ചേട്ടനെ കിട്ടി. അപ്പോൾ ആ ഒരു ചേട്ടനാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ് നീ ഭൂതത്താൻകെട്ടിലൊക്കെ പോയിട്ട് ഇനി പൊക്കോന്ന് പറഞ്ഞ്. അപ്പം ചേട്ടൻ എന്നെ അപ്പുറത്ത് വരെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ കാറിൽ ഞാനിപ്പോൾ ദാ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ചേട്ടനെ പരിചയപ്പെട്ടിട്ട് ഞാൻ ഈ ചേട്ടനും കൂടെയാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിനുള്ളിൽ പോയത്.
അപ്പോൾ ചേട്ടൻ എന്നെ ഭൂതത്താൻകെട്ടിൻ്റെ അതുവരെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ എന്നെ ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടനാണ് ചേട്ടാ എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. ചേട്ടൻ എന്തായാലും നമ്മളെ വീഡിയോസ് കാണുമല്ലോ ചേട്ടാ. ശരി ചേട്ടൻ, കണ്ടിരിക്കും.
കാണാം കാണാം, ഉറപ്പായിട്ടും.
ഓക്കെ ചേട്ടാ, ശരി. അപ്പോൾ എന്തായാലും സന്തോഷം.
ശരി, ഓക്കെ.
ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ, അപ്പോൾ കാണാവേ. ഓക്കെ ശരി. അങ്ങനെ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് bhoothathankettu ചെറിയൊരു ജംഗ്ഷനുണ്ട്, ഇവിടെയാണ്. ഞാൻ അപ്പുറത്തൊരു കടയിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ച് വേറെ കഴിക്കാൻ നോക്കിയിട്ട് പെട്ടെന്ന് ഹോട്ടലൊന്നും കണ്ടില്ല. അങ്ങനെ അവിടെ പോയി ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇതിനകത്തോട്ടാണ് കേട്ടോ നമ്മുടെ bhoothathankettu അണക്കെട്ടുള്ളത്. പെരിയാർ നദീതട ജലസേചന പദ്ധതി bhoothathankettu ബാരേജ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഗേറ്റ്. ക്യാമറയ്ക്ക് പാസ്സൊക്കെ എടുത്തിട്ട് ഞാനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം നല്ലൊരു വഴിയാണ് കേട്ടോ നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. കുറച്ച് നമുക്ക് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള കുറച്ച് കസേരകൾ അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ നടന്നു പോകുന്ന വഴിയുടെയൊക്കെ ഇടത്തെ സൈഡിൽ കുറച്ചധികം പാർക്കുകളൊക്കെ ഉണ്ട്. അപ്പം പാർക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് കളിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇപ്പോൾ കുറേ പയ്യന്മാരിങ്ങനെ ഞാൻ വന്നപ്പോൾ നടന്ന് കളിക്കുന്നതായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഡാം എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും ഇവിടെ കുറച്ച് പയ്യന്മാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ച് നോക്കാം. അപ്പോൾ ഡാമിൻ്റെ വ്യൂ എടുക്കാൻ പറ്റില്ലെന്ന് എന്തൊക്കെ അവിടെ നിന്ന് പറഞ്ഞ് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. bhoothathankettu ഡാമിനുള്ളിൽ വന്നപ്പോൾ ഇവിടെ ദാ ഒരു 5 പയ്യന്മാരെ കണ്ട്. പയ്യന്മാർ എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ്. അവന്മാർ അടിപൊളിയാണ് കേട്ടോ. 5 പേര് ഒരു ഗ്യാങ്ങാണ്, ഒരു കിടിലൻ ഗ്യാങ്ങാണ്. പേര് പറഞ്ഞത് സനു.
സനു.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞാൻ 9.
9.
എല്ലാവരും
അടുത്ത് 9.
എല്ലാവരും 9.
അമൻ 9-ല്.
9.
ഫെബിൻ 9-ല്.
9.
ജോർജ് 9-ല്. എബി 9-ല്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് ഇവിടെ?
സെന്റ് ജോർജ്.
ഇവന്മാര് നാലുപേര് സെന്റ് ജോർജ്, ഞാൻ മാർബേസിൽ.
ഒരു മാർബേസ്.
ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ.
അടുത്ത്.
ഓക്കെ, എന്തായാലും പയ്യന്മാരെ കാണാൻ പറ്റി. ഈ പയ്യൻ്റെ ആരടാ തിരുവനന്തപുരത്തുള്ള?
എൻ്റെ അമ്മ.
അമ്മ.
അവൻ്റെ അമ്മ തിരുവനന്തപുരത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവനെ കാണാൻ പറ്റി, എല്ലാവരെയും കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. ഓക്കെ, വീഡിയോസ് നോക്കുക, നിങ്ങൾ അതിനകത്ത് കണ്ടിരിക്കും. ഓക്കെ, പാർക്കിനുള്ളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പം ഫ്രീ വൈഫൈ ഉണ്ട്. വൈഫൈനെക്കാട്ടി നല്ലത് നമ്മൾ ഫോണൊന്നും കുത്താതെ ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഗവൺമെൻറ്റിൻ്റെ ഫ്രീ വൈഫൈ ഇവിടെയെല്ലാം ഉണ്ട്. അപ്പം bhoothathankettu ഇനി അണക്കെട്ടിലേക്കാണ് കേട്ടോ നമ്മളിനി പോകുന്നത്. bhoothathankettu ഡാമിൻ്റെ മുമ്പിലുള്ള വഴിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള മനോഹരമായിട്ടുള്ള പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ മുന്നിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇത് ernakulam ജില്ലയിലെ ഒരു അവസാന ഡാമാണ് കേട്ടോ bhoothathankettu ഡാമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഡാമിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വളരെ ഭംഗിയുള്ള കുറച്ചധികം കാഴ്ചകളാണ് ഞാനിപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചധികം അങ്ങനെ ദൂരമുണ്ട് കേട്ടോ. ഈ ഡാമിന് മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് കേട്ടോ, ഒരു അടിപൊളി വ്യൂ ആണ് ഈ കാണുന്നത്.
അങ്ങനെ ഡാമിൻ്റെ വിഷ്വൽസ് ഞാൻ അധികമൊന്നും പകർത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ഈ സംരക്ഷിത മേഖലയായതുകൊണ്ട് അങ്ങനെ പിടിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡാമിൻ്റെ കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇനി താഴെ ഇറങ്ങിയിട്ട് വീഡിയോ പിടിക്കണം. കുറച്ച് താഴെ ഇറങ്ങിയിട്ട് നോക്കാം ഡാമിൻ്റെ കാഴ്ചകൾ പറ്റുമെങ്കിൽ നമുക്ക് പകർത്തിയെടുക്കാം. അങ്ങനെ അക്കരെ സൈഡ് പോയി ഡാമിൻ്റെ അവിടുത്തെ കുറച്ചധികം കാഴ്ചകളൊക്കെ ചെറിയ രീതിയിൽ പകർത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാലും താഴെ ഒരു പുതിയൊരു പാലം നിർമ്മിച്ചിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഇവിടെ പോയിട്ട് കുറച്ചധികം കാഴ്ചകളും കൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പകർത്തിത്തരാം. bhoothathankettu ഡാം എന്നൊക്കെ പറയുമ്പം ഈ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് അവിടെ തീരുകയാണ്. ഞാൻ നോക്കട്ടെ ഇങ്ങോട്ട്. സ്വാഗതം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഇതടുത്ത് ഏത് പഞ്ചായത്തൊന്നൊരു പിടുത്തമില്ല. പക്ഷേ ഭൂതത്താൻകെട്ടൊക്കെ വരുന്നത് പിണ്ടിമന ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. ernakulam ജില്ലയിലെ പിണ്ടിമന എന്ന് പറയുന്ന ഒരു ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ടൊരു സ്ഥലമാണ്. bhoothathankettu ഡാമിൻ്റെ അവിടെ വരുമ്പം ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇടമലയാറ്, പിന്നെ വടാട്ടുപാറ, വേട്ടാമ്പാറ. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ് വേട്ടാമ്പാറ എന്ന് പറയുന്ന സ്ഥലം, ഫ്രണ്ടിലോട്ട് ഇടമലയാറ്, വടാട്ടുപാറയൊക്കെ മുന്നിലോട്ടാണ് കേട്ടോ. അപ്പോൾ bhoothathankettu ഡാമിൻ്റെ താഴെയുള്ള ഒരു പുതിയ ന്യൂ ബ്രിഡ്ജ്, അതാണ് കേട്ടോ ഈ കാണുന്ന ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഇവിടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഇത് പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഡാമാണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതിൽ നമുക്ക് അന്വേഷിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. ഇവിടെ നിന്ന് പഴയ ഭൂതത്താൻകെട്ടിലേക്കുള്ള വഴി 350 മീറ്റർ ഉണ്ടെന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ഈ പാലത്തിൽ വാഹനങ്ങളും നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റില്ല, സോറി, വാഹനങ്ങൾ ഈ ഒരു പാലത്തിൽ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു പാലത്തിലൂടെ നടന്നു പോയിട്ട് bhoothathankettu ഡാമിൻ്റെ കുറച്ചധികം കാഴ്ചകളും കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് പകർത്തി തരാം. വലിയൊരു ഡാമെന്ന് പക്ഷേ പറയാനില്ല, പക്ഷെ എന്നാൽ ഇതിൻ്റെ സംഭരണശേഷി വളരെ വലുതാണ്. നോക്കട്ടെ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15, 15ഓളം ഷട്ടർ വരുന്നൊരു ഡാം. ഇത്രത്തോളം വലിയൊരു ഡാം. bhoothathankettu ഡാമിൻ്റെ മുമ്പിലുള്ളൊരു പുതിയ പാലമാണ് കേട്ടോ നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാലമെന്ന് പറയുന്നത്. ഏകദേശം 15 ഷട്ടറുകളോളം ഉള്ള പെരിയാർ നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്നൊരു ഡാമാണ് കേട്ടോ ഈ ഒരു bhoothathankettu ഡാമെന്ന് പറയുന്നത്. കാരണം ഈ ഒരു നദിയുടെ വലിപ്പം കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. 15 ഷട്ടർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക എത്രത്തോളം വലിപ്പമേറിയൊരു പുഴയാണെന്ന് പെരിയാർ എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഇനി കൂടുതൽ കാഴ്ചകളൊന്നും ഇവിടെ നിന്ന് പകർത്തിയെടുക്കാനില്ല. അപ്പോൾ ഭൂതത്താൻകെട്ടിൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ നിന്ന് വരണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതാ ഇങ്ങ് വരെ ഏകദേശം ഒരു 100-200 മീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. ഇത്രയും ദൂരം, 200 മീറ്ററോളം ദൂരം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നൊരു എന്താണ് പറയേണ്ടത്, ഡാമിൻ്റെ റിസർവോയർ പോകുന്ന ഭാഗമാണ് കേട്ടോ ഈ ഒരു പെരിയാർ എന്ന് പറയുന്നത്.
എൻ്റെ പൊന്നോ, നമ്മുടെ നാട്ടിലുള്ള നദികൾക്കൊന്നും ഇത്രയും വലിപ്പമൊന്നുമില്ല കേട്ടോ. പെരിയാറിൻ്റെ ഒരു വിസ്തൃതി ഉണ്ടോ, എത്രത്തോളം ദൂരമാണെന്ന്. ഇതാ അങ്ങന്ന് കറങ്ങി ഇതാ ഇങ്ങ് വരെ ഇത്ര ഉണ്ട് കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു bhoothathankettu ഡാമിൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് ernakulam ജില്ലയിലെ ഒരുപാടധികം സ്ഥലങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ പോയി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ പകർത്തി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു യാത്ര ചെയ്തതും അതുപോലെ അങ്ങനെ bhoothathankettu ഡാമിൽ ഉൾപ്പെട്ട് അങ്ങനെ വീഡിയോസ് എടുത്തിങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു 3-4 ദിവസമായി ഞാനിപ്പോൾ ernakulam ജില്ലയിൽ തന്നെ ഉണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അറിയാം, പൂയംകുട്ടി എന്ന് പറയുന്ന ഭാഗത്താണ് ഞാൻ സ്റ്റേ ചെയ്യുന്നതും അവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് പകർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെരിയാർ നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു അണക്കെട്ടാണ് bhoothathankettu അണക്കെട്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനി നേരെ ഈ കാണുന്ന പെരിയാർ ഒഴുകി പോകുന്നത് കാലടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ കാലടിയിലേക്ക് ഒഴുകി ചെന്നിട്ട് അതുവഴി അറബിക്കടലിലേക്ക് പതിക്കും എന്നൊക്കെയാണ് എനിക്കിവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് വരുന്ന ഒരുപാടധികം സുഹൃത്തുക്കളുണ്ട്. എന്നാൽ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു വിഷ്വൽസാണ് കേട്ടോ ഞാനിപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളങ്ങനെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ bhoothathankettu അണക്കെട്ടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ പകർത്തിയെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഒരു മെയിൻ റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷത്തോടു കൂടെ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം ഇത്രയധികം വീഡിയോസ് എടുക്കാനും അതുപോലെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് പകർത്തുവാനും ernakulam ജില്ലയിലെത്തിയപ്പം ernakulam ജില്ലയിലുള്ള പലരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ ഒരു ചേട്ടനാണ് എന്നെ ഈ ഒരു സ്ഥലത്ത് കൊണ്ടെത്തിച്ചത്. അപ്പോൾ എന്തായാലും ഒരുപാടധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത് ഇതിലും നല്ല വീഡിയോസുമായിട്ട് കാണാം എന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ bhoothathankettu ഡാമിൻ്റെ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബായ്.